ഇത് ഉടം പിടിച്ചില്ലേ?
ഗ്രാമവേദി പാണ്ടിക്കാട്, ടാലന്റ് തച്ചമ്പാറ ടീമുകൾ ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കുക. P R C Thiruvizhamkunnu B friends Adakkurissi ടീമുകളും തയ്യാറായി ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കുക. നടക്കുന്ന പോരാട്ടം ബൊക്ക സ്പോർട്ടിംഗ് വരോട് L L G Attappadi B team. ഈ പൂളില് രണ്ടാം സ്ഥാനക്കാരായിക്കൊണ്ട് പ്രീ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന് ആര് യോഗ്യത നേടുമെന്നറിയാനുള്ള പോരാട്ടങ്ങളിലേക്ക് പതിനാല് കളിക്കൂട്ടുകാർ. ഒരു വശത്ത് ബൊക്ക സ്പോർട്ടിംഗ് വരോട്, വെള്ളയിലും നീലയിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് വരോടിന്റെ കളിയങ്കത്തട്ടിൽ നിന്നും ഇന്ന് കോങ്ങാട് കേരളശ്ശേരിയുടെ പടർക്കളത്തിലേക്ക് വണ്ടി കയറിയവർ. ജിനേഷിന്റെ ശിക്ഷണത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന കായിക താരങ്ങൾ ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് L L G Attappadi B team. വിജയിച്ചാൽ ടൂർണമെന്റിലെ അവസാന പതിനാറിലേക്ക് നടന്നു കയറാം, സർവോപരി ഒരു പ്രൈസ് മണിയും കരസ്ഥമാക്കാമെന്ന ഉത്തമ ബോധ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന L L G Attappadi B team, മറുപുറത്ത് ബൊക്ക സ്പോർട്ടിംഗ് വരോട് ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. ഇവിടെ നിന്ന് ഒടിച്ചാലും മറിയില്ലടാ, ഈ കൊമ്പനായാലും ചക്കക്കൊമ്പനായാലും പ്രതിരോധത്തിന് കഴിയില്ലടാ എന്ന വെല്ലുവിളിയുമായി ഇന്നിന്റെ പടർക്കളത്തിലേക്ക് വരോടിന്റെ കളിയങ്കത്തട്ടിൽ നിന്നും എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ. ബൊക്ക സ്പോർട്ടിംഗ് വരോട് ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് കൊഞ്ചി കൊഞ്ചുന്ന പിഞ്ചോമനകളും കൺമുഷി കൊണ്ട് കൺമിഴികളിൽ കവിത എഴുതുന്ന കന്യകമാരും കസവിഞ്ചെറു തട്ടമിട്ട് പട്ടുടുത്ത മാലയിട്ട താത്തമാരും അരപ്പട്ടക്ക് മേലെ നീലച്ചേല് ചുറ്റി തൊറ്റക്കമ്മലും ചുറ്റുമണിഞ്ഞ് മുറുക്കി ചുവപ്പിച്ച വല്യമ്മമാരും കാണാൻ കൊതിക്കുന്ന കായിക മാമാങ്കത്തിലേക്ക് എത്തിച്ചേർന്ന അട്ടപ്പാടിയുടെ കളിക്കൂട്ടുകാർ. L L G Attappadi B ടീമും തമ്മിലുള്ള ആവേശ പോരാട്ടം കാണികളൊന്ന് കൈയടിച്ച് ഡിവൈഎഫ്ഐ കേരളശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിക്കപ്പെട്ട പതിനാറാമത് പാലക്കാട് ജില്ല വടംവലി ചാമ്പ്യൻഷിപ്പിലേക്ക് എത്തിച്ചേർന്ന പതിനാല് കളിക്കൂട്ടുകാരുടെ പോരാട്ടം. വിജയിച്ചാൽ അവസാന പതിനാറിലേക്ക് നടന്നു കയറാം, പരാജയപ്പെട്ടാൽ കളിയങ്കത്തട്ടിനോട് വിട പറയേണ്ടി വരുമെന്ന ഉത്തമ ബോധ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന പതിനാല് കളിക്കൂട്ടുകാർ മത്സരം കീഴടക്കുന്നു. ബൊക്ക സ്പോർട്ടിംഗ് വരോട്.